നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. സിനിമ വിശേഷമാണ്. സിനിമ കണ്ട് 2 ദിവസമായി ഇറങ്ങിയ സിനിമ കാണാൻ കഴിഞ്ഞില്ല, ഇവിടെ ഇല്ലായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ആ വീഡിയോ ചെയ്യാനുള്ള കാരണമുണ്ട്. ചില സിനിമകൾ നല്ല സിനിമകളാകാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ചിലപ്പോൾ ആ സിനിമയെ കൊല്ലുന്ന രീതിയിലേക്കുള്ള റിവ്യൂ വരുമ്പോൾ ആ സിനിമ ഇല്ലാതാകും, സിനിമ നശിച്ചു പോകുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം സിനിമ ചെയ്തു. machante malakha എന്നൊരു സിനിമയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. machante malakha എന്ന സിനിമ ഒരു ആവറേജ് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അത് പല കാര്യങ്ങളും പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമ, നല്ലൊരു മെസ്സേജ് നൽകുന്ന സിനിമ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആ മെസ്സേജ് എന്ന് എനിക്ക് തോന്നിയത്, സ്ത്രീ പീഡനത്തെക്കുറിച്ച് പറയുന്നിടത്തേക്ക് പുരുഷന്മാർ അനുഭവിക്കുന്ന പീഡനങ്ങളിലേക്ക് നേരിയൊരു വെളിച്ചം വീശാനുള്ള ശ്രമമാണ് ഡയറക്ടർ ബോബൻ സാമുവൽ കാഴ്ചവെച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അത് കഥയുടെയും തിരക്കഥയുടെയും ഒരു ബലം തന്നെയാണ്. സ്ത്രീ പീഡനത്തെക്കുറിച്ച് പറയുന്നിടത്തേക്ക് പുരുഷ പീഡനം, അതാണ് ഈ സിനിമയിൽ ഏറ്റവും ബലമായി ഒരു മെസ്സേജായിട്ട് ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ കൃത്യമായ ഒരു ഗ്രാമീണ കാഴ്ചയ്ക്ക് അനുസരിച്ച് എഴുതിയ ഗാനങ്ങളും അതിൻ്റെ സംഗീതം പാട്ടുകളും നൽകിയ ശബ്ദം കൂടി എടുത്ത് പറയേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ഈ സിനിമ പോകുമ്പോൾ ഈ സിനിമയെ എന്തുകൊണ്ട് വലിച്ചു കീറുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. സൗബിൻ്റെ ഒരു നല്ല പ്രകടനം ഇതിനകത്ത് കാഴ്ച, ഒരു KSRTC conductor എന്ന നിലയിൽ സൗബിൻ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെ ഓരോ ആളുകളുടെയും പേര് ഞാൻ എടുത്ത് പറയാം, അവർ ചെയ്തു വെച്ചിരുന്ന കഥാപാത്രങ്ങൾ ഞാൻ എടുത്ത് പറയാം. കാരണം ആ സിനിമ ഒരു ചെറിയ സിനിമയായിട്ട് തന്നെ നമ്മൾ കണ്ടാൽ ആ സിനിമയ്ക്ക് പ്രേക്ഷകർ ഉണ്ടാകും. ആ സിനിമയെ മനഃപൂർവ്വം വലിച്ചു കീറുന്ന കുറേ ആളുകളെ കണ്ടപ്പോൾ ഈ സിനിമയെക്കുറിച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ മറ്റ് കഥാപാത്രങ്ങളെക്കുറിച്ചൊന്ന് പറയാം. സൗബിൻ സാഗറിൻ്റെ സൗബിൻ്റെ ഒരു മികച്ച കഥാപാത്രം എന്ന നിലയിലേക്ക് വേണമെങ്കിൽ നമുക്ക് വരാം. എന്നാൽ ഇതിലപ്പുറത്തേക്കുള്ള കഥാപാത്രം അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതാണ് സൗബിൻ്റെ കഥാപാത്രമാണ് സജീവൻ, നമിതയുടെ കഥാപാത്രം ബിജിമോൾ. ഇത് മികച്ച രീതിയിൽ അവർ ചെയ്തു വെച്ചു. അതോടൊപ്പം തന്നെ ദിലീഷ് പോത്തൻ്റെ ദാസേട്ടനും ശാന്തികൃഷ്ണയുടെ അമ്മയും മനോജ് കെയുടെ അച്ഛനും ശ്രുതിയുടെ അനിയത്തിയും വിനീത് തട്ടിലും ആര്യയും പിന്നൊരു പോത്തുമാണ് ഈ കഥയിൽ ഉള്ള കഥാപാത്രങ്ങൾ. ഈ രീതിക്കാണ് സിനിമ പോകുന്നത്. അത് ഏറ്റവും മികച്ചതായിട്ട് ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, കഥ പോകുന്നത് ജീവിതത്തിലെ പ്രത്യേക നിഴൽ പ്രദേശങ്ങളിലൂടെയാണ്. ക്യാമറയുടെ കാഴ്ചകൾ നല്ല തെളിച്ചവും വ്യത്യസ്തമായി കൊണ്ടുവരാൻ ഛായാഗ്രാഹകനും വിവേകനും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ സിനിമയ്ക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാൻ ആർക്കും പറയാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടമായിരിക്കില്ല മറ്റുള്ളവരുടെ ഇഷ്ടമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും. പക്ഷേ സിനിമയെ മനഃപൂർവ്വം കൊല്ലുന്നവർ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതോടൊപ്പം പതിവ് സ്റ്റൈലാണ് എറണാകുളം KSRTCയും നഗരത്തിലെ വഴികളും കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് നേരെ തിരിച്ച് നമുക്ക് എറണാകുളം ഒരു ബസ് സ്റ്റാൻഡ് പരിസരം കാണുക, എറണാകുളം KSRTC ആണ് ഒരു സിനിമയിൽ വരുക. അതിൻ്റെ പരിസര പ്രദേശം കാണിക്കുന്നിടത്ത് കോട്ടയം അതിർത്തിയിലെ ഗ്രാമങ്ങളും അവിടുത്തെ ജീവിതങ്ങളും പകർത്തി കഥ പറയുന്നു എന്നാണ്. കോട്ടയത്തെ അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ കണ്ട് ഈ വണ്ടി പോകുന്ന കഥകൾ പറഞ്ഞു ഒരു മെഡിക്കൽ മെഡിക്കൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി ഒരു KSRTCയിലേക്ക് വരുന്നു. അങ്ങനെയൊക്കെയാണ് കഥകൾ പോകുന്നത്. സിനിമ കാണാത്തവരിനി കാണാൻ വേണ്ടിയാണ് കൂടുതൽ കഥകൾ പറയാത്തത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചൂണ്ടിക്കാണുന്നത്, അതിനകത്ത് ഈ സിനിമയിൽ നമ്മുടെ ഔസേപ്പച്ചൻ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗസ്റ്റായിട്ട് അഭിനയിച്ചു. അദ്ദേഹത്തിനെ കൊല്ലുന്ന, വലിയ രീതിയിൽ കൊല്ലുന്ന നിലയിലേക്കൊക്കെയാണ് ചില റിവ്യൂവർമാർ ഇതേക്കുറിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ സെക്കൻഡ് ഹാഫ് മുമ്പ് ധ്യാൻ ശ്രീനിവാസൻ എത്തുന്നു. ധ്യാൻ വരുമ്പോൾ ആ കഥയ്ക്ക് ഒന്നും കൂടെ പ്രാധാന്യമേകി വേറെ മൂഡിലേക്ക് കഥ എത്തിക്കാൻ കഴിയുന്നു എന്നതും ഈ സിനിമയുടെ പ്രത്യേകത തന്നെയാണ്. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ ഒരാളിനോടുള്ള വൈരാഗ്യമാണോ ഇവർക്കൊക്കെ ഉണ്ടാകുന്നതെന്ന് എനിക്ക് സംശയം. പക്ഷേ അവർ ചെയ്ത സിനിമ അബാം മൂവീസാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഇവർ ചെയ്തിരിക്കുന്ന അബാം മൂവീസിൻ്റെ ബാനർ ഷീലു അബ്രഹാം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ, അബാമിൻ്റെ അബ്രഹാം മാത്യു അദ്ദേഹം ചെയ്ത സിനിമകൾക്കൊക്കെ നിരന്തരം ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നു. കാരണം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അന്നൊക്കെ ഇവരിറങ്ങിയ സിനിമയിലൊക്കെ വാളുമായിട്ട് നിന്നവർ തന്നെ ഇപ്പോഴും വെളിച്ചപ്പാടായി തുള്ളുന്നു. അതാണ് ഈ സിനിമയെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് സ്വയം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് ഞാൻ പറയണമെന്ന് ഓർത്ത് ഈ സിനിമ ആവറേജ് തെറ്റില്ലാത്തൊരു സിനിമ തന്നെയാണ്. കണ്ടവർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ചിലവർക്ക് ഇഷ്ടപ്പെടുന്നു, ചിലവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നു. പക്ഷെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഒരു സിനിമയുടെ കഥാപാത്രത്തെയും അതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകളെ പേരെടുത്ത് വിമർശിക്കുന്നവർ അവർ ചെയ്യുന്നത് ഒരു സിനിമയെ ഇല്ലാതാക്കുന്നതിനപ്പുറം ഒരു സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കുന്നവരെ നശിപ്പിക്കുന്ന നിലയിലേക്കും അതിൽ അഭിനയിച്ചവരെ വീര്യം കെടുത്തുന്ന നിലയിലേക്കും അവരുടെ പേരെടുത്ത് വിമർശിക്കുമ്പോൾ അവരെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇത്തരം റിവ്യൂവർമാരെ ഇല്ലാതാക്കേണ്ടതാണ് സമൂഹം ചെയ്യേണ്ടത്. അതിനു വേണ്ട നടപടികളാണ് ഈ സംഘടനകൾ ചെയ്യേണ്ടത്. അല്ലാതെ സംഘടനകൾ അവർ നല്ലത് പറയുമ്പോൾ എടുത്ത് കട്ട് ചെയ്തിട്ട് ഫെയിം ഉണ്ടാക്കുന്നതല്ല വേണ്ടത്. ചില നിർമ്മാതാക്കൾ അവർ നല്ലത് പറഞ്ഞാൽ അപ്പോൾ തന്നെ കട്ട് ചെയ്ത് അവരുടെ പേജിലിടുന്നു. എന്നിട്ട് അവർ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുന്നു. അത്തരം നടപടിയിൽ നിന്നും ഈ നിർമ്മാതാക്കളുടെ സംഘടനയും ഈ മറ്റ് സംഘടനകളെല്ലാം മാറി നിന്നാൽ ഇത്തരം റിവ്യൂ ചെയ്യുന്നവർക്കെതിരെ പോരാടാൻ തന്നെ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ചില സിനിമകൾ, ചില നിർമ്മാതാക്കളെ, ചില നടന്മാരെ പണ്ട് തൊട്ടേ വാളെടുക്കുന്ന ചില ആളുകൾ പിന്നീടും വെളിച്ചപ്പാടായി തുള്ളുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇത്തരം സിനിമകൾക്കെതിരെ ഇവർ ചെയ്യുന്ന ഒരു പ്രശ്നങ്ങളെന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.